ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. അപ്പോൾ ഞാൻ ഇന്നും ഞാൻ meesho ഹോളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആ, നമ്മുടെ ചാനലിൽ ഓണം സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് meeshoയിൽ. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി ഒന്ന് കാണുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അഫോർഡബിൾ റേറ്റിന് നല്ല അടിപൊളി കുർത്ത സെറ്റാണ് കേട്ടോ. പാൻറ്റും ടോപ്പും അടങ്ങിയിട്ടുള്ള കുർത്ത സെറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുന്നേ ഞാൻ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാർക്കലി, അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് കുറവിനുള്ള ആ, നല്ല ഒരു മുന്നൂറ് രൂപയ്ക്ക് താഴെ വരുന്ന നല്ല അടിപൊളി കുർത്തികളാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്രാവശ്യം ഞാൻ കൊടുത്തിട്ടുള്ളത് കുർത്ത സെറ്റാണ് കേട്ടോ. വളരെ റേറ്റ് കുറവിനാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ഹോൾ പാക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് meeshoയിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റത്തെ ഞാൻ ഈ കാണിക്കാൻ പോകുന്നത് ഈ റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. കുർത്ത എന്ന് പറയുമ്പോൾ ഇതിന് പാൻറ് ഇല്ല എന്ന് മാത്രം കേട്ടോ. ഷോളും ടോപ്പും കൂടിയിട്ടുള്ളതാണ് ഈ ഒരു ടൈപ്പ്. ഇതിന് സ്ലീവ്ലെസ് ആണ് കേട്ടോ. ഇത് ഞാൻ സ്മോൾ സൈസാണ് മേടിച്ചത്. ലെങ്ത് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കൈ വെക്കണമെങ്കിൽ ജസ്റ്റ് ഇതിന്റെ എൻഡ് പോർഷനിൽ കൈ വേണമെങ്കിൽ എടുത്തേക്ക് വെക്കാവുന്നതാണ്. പിന്നെ ഒരു സ്ക്വയർ നെക്കാണ് വന്നിട്ടുള്ളത്. വിസ്കസ് റയോൺ ആണ് കേട്ടോ ഇതിന്റെ ഫാബ്രിക് വന്നിട്ട്. വിസ്കസ് റയോണിൽ വന്നിട്ടുള്ള അടിപൊളി ലൈനിങ് ഇല്ലാത്ത ഒരു സ്ലീവ്ലെസ് ടോപ്പാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ഇത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര നൈസായിട്ടുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. വൈറ്റാണ് വന്നിട്ടുള്ളത്. പിക്ചറിൽ കാണിക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളി, എനിക്കിഷ്ടമായി. പക്ഷെ ഈ ഷോളിൽ റാണി പിങ്ക് കളറല്ല, റെഡ് കളറാണ് കേട്ടോ ഈ ഇതിന്. പക്ഷെ മാച്ച് ഉണ്ട്, രണ്ടും സെപ്പറേറ്റ് ആണെന്ന് മാത്രം. ഇപ്പോൾ ട്രെൻഡ് അതാണല്ലോ, ടോപ്പിന് ഒട്ടും മാച്ച് അല്ലാത്ത ഷോളൊക്കെയാണ് മേ ഇപ്പോഴത്തെ ട്രെൻഡ്. സോ ഈ ഷോൾ നമുക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യാം. അടിപൊളി പ്യുവർ ആയിട്ടുള്ള ജോർജറ്റുമ്പോൾ ഭയങ്കര നൈസ് ആയിട്ടുള്ളൊരു ഷോളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി, ഇത് കളറ് കണ്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് മേടിച്ച ഒരു ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. ടോപ്പും പാൻറ്റും ആണ് ഇതിലുള്ളത്. ഇത് അടിപൊളി ലാവൻഡറും വൈറ്റും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ടോപ്പാണ് കേട്ടോ. ഇതിന്റെ കൈ ത്രീ ഫോർത്ത് കൈയാണ് വരുന്നത്, ലൈനിങ് ഒന്നുമില്ല. സ്ലെബ് കോട്ടണിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു റൗണ്ടുമ്മ സെന്ററിൽ ഒരു ചെറിയൊരു വീക്കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു മണി പോലെ ബുട്ട ബുട്ട ഒരു ചെറിയൊരു എന്താ പറയുക ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൻ്റെ സെന്ററിൽ. പിന്നെ ലൈനിങ് ഒന്നും ഇല്ലാത്ത ഒരു ഇതാണ്. പക്ഷെ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി. മുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഞാൻ അത് മേടിച്ചത്. അത് സ്മോൾ ആണെങ്കിലും അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ സൈസ് സ്മോൾ ആണ്, പക്ഷെ അത്യാവശ്യം ഒരു ലാർജൊക്കെ സൈസ് ഉള്ളവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ടോപ്പാണിത്. ഇനി ഇതിൻ്റെ പാൻറ്റും അതെ, പാൻറ്റും സെയിം സ്ലബ് കോട്ടണിൽ വരുന്ന ഒരു പാൻറ്റാണ്. പാൻറ്റും ഒരു അടിപൊളി വൈറ്റുമേ ലാവൻഡർ ഇങ്ങനെ ഒരു ഷെയ്ഡ് വന്നിട്ടുള്ള ഒരു അടിപൊളി ഇതാണ്. അലാസ്റ്റിക്കാണ് പാൻറ്റ് വന്നിട്ട്. ഒരു എന്താ പറയുക, ഒരു ഓഫീസ് വെയർ ലുക്കൊക്കെ ആയിട്ടോ കോളേജിലേക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ അത്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഇനി നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു അടിപൊളി ഒരു കുർത്ത സെറ്റ് തന്നെയാണ്. ടോപ്പും പലാസയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഡ്രസ്സിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ നെക്കൊക്കെ ഭയങ്കര ഇഷ്ടം. ഇപ്പോഴത്തെ ട്രെൻഡി നെക്കാണ് ഈ ഒരു വീക്കട്ട്. ഈ വീക്കട്ടുമ്മ അടിപൊളി ഒരു ഗോൾഡൻ എംബ്രോയിഡറി ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം ഇത് ഫുൾ കൈയാണ് കേട്ടോ. ത്രീ ഫോർത്തല്ല ഫുൾ കൈയാണ്. തുണി അടിപൊളിയാണ് കേട്ടോ. കോട്ടൺ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ് ഇത്, ഇതിന്റെ ഫാബ്രിക് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ സ്മോൾ സൈസാണ് ഞാൻ മേടിച്ചതെങ്കിലും അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്കൊരു മാക്സ് ഇടാൻ പാകത്തിനുള്ള ലെങ്ത് ഉണ്ട്. പിന്നെ ഇത് സ്മോൾ എക്സ് മുതൽ ഡബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ എക്സാക്ട് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ്. പക്ഷേ എനിക്കിത് ഓഫറിന് കിട്ടിയത് വെറും മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. റേറ്റ് അഫോർഡബിൾ ആണ്. എന്നാലും ചിലവർക്ക് പറ്റില്ല ഇത്രയും കൂടുതൽ റേറ്റുള്ള. meeshoയിൽ എല്ലാവരും റേറ്റ് കുറവിനാണല്ലോ നോക്കുക. പക്ഷെ ഇത് നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഞാൻ മേടിച്ചതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി, സാറ്റിസ്ഫൈഡ് ആയി അങ്ങനെ വേണം പറയാൻ വേണ്ടിയിട്ട്. അടിപൊളിയാണ്. ഇതിന്റെ പാൻറ്റും ഇത് സെയിം കുർത്തയുടെ തുണി കൊണ്ട് തന്നെയാണ് പാൻറ്റും കൊടുത്തിട്ടുള്ളത്. പലാസോ പാൻറ്റാണ്, അലാസ്റ്റിക് ആണ് വരുന്നത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ പാൻറ്റായാലും. ഇതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെക്കേണ്ടി വരുന്ന തോന്നുന്നു. അടിപൊളി സംഭവമാണ്. പിന്നെ നമുക്ക് പാൻറ് ജസ്റ്റ് ടൈറ്റ് ആക്കണമെങ്കിലും ലൂസ് ആക്കണമെങ്കിലും പിന്നെ ചെറിയൊരു പോക്കറ്റൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളിൽ പോക്കറ്റൊക്കെ ഉണ്ട്. ഫോണൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അടിപൊളി പോക്കറ്റൊക്കെ ഉണ്ട്. അടിപൊളി സെറ്റപ്പ് കുർത്തിയാണ് കേട്ടോ. ഞാൻ നെക്സ്റ്റ് കാണിക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലിൽ വരുന്ന അടിപൊളി കുർത്ത സെറ്റാണ്. ടോപ്പും പാൻറ്റും ആണുള്ളത്. ഷോളില്ല. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ റൗണ്ട് നെക്ക് ആണ് കേട്ടോ. പിന്നെ ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ സ്മോൾ എക്സ് മുതൽ ഫോർ എക്സിൽ വരെ അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് meesho purchase ചെയ്തത് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ട് ലൈനിങ് ഒന്നുമില്ല. പക്ഷെ അടിപൊളി. ഇതിന്റെ ഭയങ്കര ഇതിന്റെ വർക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ ഒരു പ്രിന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അത് കഴുകി കഴിഞ്ഞാൽ ഒന്ന് ഷ്രിങ്ക് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇപ്പൊ ഭയങ്കര കട്ടി തോന്നുന്നുണ്ട്. പക്ഷെ കഴുകി കഴിഞ്ഞാൽ ചിലപ്പോൾ കനം കുറയാൻ ചാൻസ് ഉള്ള പോലത്തെ ഒരു തുണിയായിട്ടാണ് എനിക്ക് ഈ ഒരു ഡ്രസ്സിന്റെ മെറ്റീരിയൽ തൊട്ടപ്പോൾ ഫീൽ ചെയ്തത്. സോ ഇതിന്റെ പാൻറ് നമുക്ക് നോക്കാം. പാൻറ് അത് സെയിം തന്നെ പാൻറ്, അതുപോലെ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ലൈനിങ് ഒന്നുമില്ല. ഒരു പലാസയോ അല്ലെങ്കിൽ നോർമൽ പാൻറ്റോ എന്ന് വേണമെങ്കിലും ഇതിന് പറയാം. എന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് ഷേപ്പ് ആക്കണമെങ്കിൽ ഷേപ്പ് ആക്കാൻ പറ്റിയ നല്ലൊരു പാൻറ്റാണ്. അടിപൊളി പാൻറ്റാണ് കേട്ടോ. അപ്പോൾ ഓണം സീരീസിലെ തേർഡ് എപ്പിസോഡ് ഇതൊക്കെയാണ് കുർത്ത സെറ്റ്. ഈ കാണിക്കുന്ന കാണിച്ച കുർത്ത സെറ്റ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വില വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Tata.